A K G centre ബോംബാക്രമണ കേസിലെ മുഖ്യപ്രതി ജിതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ വെല്ലുവിളി കാണാനിടയായി. കേരളത്തിലെ പോലീസ് ക്രിമിനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസങ്ങൾ കാണുന്നില്ലേ എന്ന സംശയമുണ്ടാവുകയാണ്. എന്തായാലും ആ വെല്ലുവിളി കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമുണ്ട്. അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ചിട്ട് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാണ് ആ വെല്ലുവിളി കേട്ടപ്പോൾ തോന്നിയത്. വെല്ലുവിളിച്ചിരിക്കുന്നത് C P M Palayam local committee നേതാവായിട്ടുള്ള I P ബിനുവിനെയാണ്. I P ബിനുവിനോട് charge sheet കൊടുക്കൂ എന്നാണ് ആവശ്യപ്പെടുന്നത്. അതായത് ടിയാൻ കരുതുകയാണ് കേരളത്തിലെ ഡി ജി പി ഇപ്പോൾ I P Binu ആണെന്ന്. അതുകൊണ്ട് ചാർജ് ഷീറ്റ് കൊടുക്കൂ. ചിലപ്പോൾ ചാർജ് ഷീറ്റോ അന്വേഷണമോ നടത്തിയാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കെ സുധാകരൻ്റെ വലങ്കൈ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവരൊക്കെ കൂടി ചേർന്ന് അവരുടെ വാലാട്ടി മാപ്രകളെ ഉപയോഗപ്പെടുത്തി I P ബിനുവിൻ്റെ പേരിൽ വ്യാജ വാർത്ത ചമച്ചിരുന്നു. എ കെ ജി സെന്റർ ആക്രമണം നടത്തിയത് I P Binu ആണെന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ വലിയ ചർച്ചയും കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തി ഇവരുടെ ഈ ക്രിമിനൽ പ്രവർത്തനത്തെ മറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം പുറത്തു വന്നു. അതിനു പിന്നാലെയാണ് കേസിൽ അനാവശ്യമായി തന്നെ ഇരയാക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ I P Binu ഈ അടുത്ത ദിവസം ഇടതുപക്ഷത്തിന്റെ ലേബലിൽ കേരളത്തിലെ മാപ്രകൾ പലപ്പോഴും സി പി എമ്മിനെ വേട്ടയാടുന്ന arjun ayenki എന്ന കൊടും criminal A K G centre ബോംബാക്രമണം നടത്തിയ ജിതിനുമായിരുന്ന് കള്ളുകുടിക്കുന്ന ദൃശ്യം പുറത്തു വന്നപ്പോൾ അതിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആരോ എഴുതി കൊടുത്തൊരു സ്ക്രിപ്റ്റും വെച്ച് തോന്നയ്ക്കൽ പഞ്ചായത്തിലെ മുഴുവൻ അരിമണി പെറുക്കുന്ന ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ തിരക്കഥയും സംഭാഷണവും എല്ലാം arjun ayenkiയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ പ്രതികരണം കാണാം.
ഞാനും arjun ayenkiയുമായിട്ടുള്ള റീൽസ് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വിവാദത്തിലാണ്. ഈ റീൽസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് സി പി എം പ്രവർത്തകനായ I P Binu ആണ്.
എന്നാൽ ഈ പോസ്റ്റിൽ I P പറയുന്നത് അർജുൻ ഒഴികെ ബാക്കി എല്ലാ പേരും A K G centre ബോംബേറ് കേസിലെ പ്രതികളെന്നാണ്. ഈ വീഡിയോയിൽ കാണുന്നതിൽ ഞാൻ മാത്രമാണ് എ കെ ജി സെന്ററിൽ ബോംബേറ് കേസിലെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കി എല്ലാ പേരും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമാണ്. ആദർശും ഞാനുമായുള്ള രാഷ്ട്രീയ കേസുകൾ തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ആദർശിന്റെ സുഹൃത്തായ arjun ayenkiയെ ഞാൻ കാണുന്നത്. കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ച് പിരിഞ്ഞ ശേഷം ഞാൻ പിന്നെ അർജുനെ കണ്ടിട്ടില്ല. ഈ വാർത്തയുടെ പിന്നിൽ I P ആണെന്നും വ്യക്തമായി അറിയാം. I പിക്ക് പിന്നിൽ കൊളത്തൂരിലെ പ്രാദേശിക സി പി എം നേതാക്കളുമുണ്ട്. ആദർശിനോടും കൂട്ടരോടും വൈരാഗ്യമുള്ള കൊളത്തൂരിലെ ചില പ്രാദേശിക നേതാക്കൾ ആസൂത്രണമായി നടത്തുന്ന ചില കെണികളാണ് ഇപ്പോൾ നടക്കുന്നത്. I P ബിനുവിന് എന്നോട് പക തോന്നുകയും എന്നെ ആക്രമിക്കുകയും എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞതിന് പ്രതികാരം ചെയ്തു എന്ന നിലയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ജില്ലയിലുണ്ടായിരുന്ന arjun ayenkiയെയും ആദർശിനെയും ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കുകയും അകത്താക്കുകയും ചെയ്യും.
എന്നിട്ട് പാർട്ടി സെക്രട്ടറി പറയും ഇവരാരും സി പി എമ്മുമായി യാതൊരുവിധ ബന്ധവുമില്ല, ഇവരെ മുന്നേ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതുമാണെന്ന്. നിലവിൽ അർജുൻ പാർട്ടിയിൽ നിന്നും പുറത്തുമാണ്. ഇങ്ങനെ കൃത്യമായ ആസൂത്രണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ കൊങ്ങിൽ എ കെ സെന്റർ കേസിൽ പ്രതി ചേർക്കപ്പെട്ട എന്നെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാൻ ഇതേ ആൾക്കാർ ശ്രമം തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. പോലീസിനെ നിരന്തരം എന്റെ വീട്ടിൽ കയറ്റി, എന്റെ സുഹൃത്തുക്കളെ വീട്ടിലും കയറ്റി, നാട്ടുകാരുടെ മുമ്പിൽ എന്നെ ഒരു ക്രിമിനലാക്കി എന്നെ കള്ളക്കേസുണ്ടാക്കി അകത്താക്കാൻ ഇപ്പോഴും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ I P ബിനുവിനോട് ഇപ്പൊ ഈ കാണിക്കുന്ന ആവേശം ആ എ കെ സെന്റർ കേസിൽ കാണിച്ചിരുന്നെങ്കിൽ ചാർജ് ഷീറ്റ് എങ്കിലും കൊടുത്തേനെ. മൂന്ന് വർഷമായി ഇത്രയും നാളായിട്ടും പോലീസ് ചാർജ് ഷീറ്റ് പോലും കൊടുത്തിട്ടില്ല. കേസിന് പുറകെ I P പോവാത്തത് I P തന്നെ പ്രതിയാകും എന്നുള്ള പേടിയുള്ളത് കൊണ്ടാണോ? അതോ നിങ്ങളുടെ ശ്രീകോവിലിലെ മറ്റേതെങ്കിലും പൂജാരിമാർ അതിൽ പ്രതിയാകുമെന്നുള്ളത് ഭയപ്പെട്ടിട്ടാണോ? അങ്ങനെ പ്രതി ചേർക്കപ്പെട്ടാൽ അർജുനായങ്കിയെ പോലുള്ള പാർട്ടി സ്നേഹികൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളത് പേടിച്ചിട്ടാണോ? വാക്പോരിനിറങ്ങിയാൽ ഉത്തരം മുട്ടുമെന്നുള്ളത് കൂടി ഓർമ്മിച്ചാൽ നന്ന്. കേസിന്റെ പിറകെ I P പോവാത്തത് I P തന്നെ പ്രതിയാകും എന്നുള്ളത് കൊണ്ടാണോ? ഒരു കേസിന്റെ പേരിൽ ആരും പ്രതിയാവുന്നില്ല. ബന്ധങ്ങൾ ഒരുപാടുണ്ടല്ലോ, സ്വന്തം പാർട്ടിയല്ലേ ഭരിക്കുന്നത്. വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള ഡയലോഗടിക്ക് പകരം ആ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറയാനുള്ള ആർജവം കൂടി കാണിക്കും. ഭരണപക്ഷത്തിരിക്കുമ്പം തെളിയിക്കാൻ പറ്റാത്തത് ഇനി എന്ന് തെളിയിക്കാനാണ് ഇരിക്കുന്നത് മിസ്റ്റർ I P Binu?
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി ഓഫീസിന് നേരെ ബോംബെറിഞ്ഞവൻ, ലഹരി കേസുകളിൽ ഉൾപ്പെടെ അറസ്റ്റിലായിട്ടുള്ളവൻ, അവന് ഇൻസ്റ്റഗ്രാം I D വഴി ഇപ്പോഴും വെല്ലുവിളിയും ക്രിമിനൽ പ്രവർത്തനമായിട്ടൊക്കെ മുന്നേറുകയാണ്. കേരളത്തിലെ പോലീസ് ഇത്തരം ആൾക്കാരെ എന്തിനാണ് കയറൂരി വിടുന്നത്? ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇടപെട്ടതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ ബാക്കിയുള്ളവർക്ക് വെല്ലുവിളിയും ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ടെങ്കിൽ ഇവർ സമൂഹത്തിന് വലിയ ശല്യമാണ്, വലിയ ഭീഷണിയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ തുറന്നുവിടുന്നത് ഈ അടുത്ത കാലത്ത് പല ക്രിമിനൽ കേസുകളിലും പുറത്തിറങ്ങി നടത്തിയ പ്രവർത്തനങ്ങൾ കേരളം കണ്ടതാണ്. ഈ രീതിയിലുള്ള സ്വൈര്യവിഹാരങ്ങൾ നടത്താൻ ക്രിമിനലുകൾക്ക് ധൈര്യം വരുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോലീസുകാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണ്. അർജുനായങ്കിമാരും എ കെ ജി സെന്റർ ബോംബാക്രമണ കേസിലെ പ്രതികളെല്ലാം കഴക്കൂട്ടം കേന്ദ്രീകരിച്ചും തലസ്ഥാനം കേന്ദ്രീകരിച്ചും എറണാകുളം കേന്ദ്രീകരിച്ചൊക്കെ എന്ത് പണിയാണ് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നില്ലേ എന്ന സംശയമുണ്ടാവുകയാണ്. ഈ അടുത്ത ദിവസം ഇവരെ കരുതൽ തടങ്കലിലെടുത്ത വാർത്തയും പുറത്തു വന്നിരുന്നു. രണ്ടു മാസങ്ങൾക്ക് മുന്നേ ലഹരി കേസുമായി ബന്ധപ്പെട്ടും ഇതേ വ്യക്തി അറസ്റ്റിലായതായിട്ടും വാർത്തകളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും ക്രിമിനൽ പ്രവർത്തനങ്ങൾ തന്നെ നടത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർക്ക് പുറത്തിറങ്ങാൻ അനുമതി കൊടുക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്, നാടിന് വലിയ വെല്ലുവിളിയാണ്. അർജുനായങ്കിമാരെ പോലെ സ്വർണം കടത്തൽ, സ്വർണം പൊട്ടിക്കൽ കേസിലെ പ്രതികളുമായി ചേർന്ന് തലസ്ഥാനത്തിവർ എന്തിന്റെ ഗൂഢാലോചന ഒരുക്കുകയാണ്? എന്താണ് ഇവരുടെ പുതിയ ക്രിമിനൽ പദ്ധതി എന്നതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഇതുപോലെ സമൂഹത്തിന് വലിയ ഭീഷണിയായിട്ടുള്ള ജിതിന്മാരെയും ആയങ്കിമാരെയെല്ലാം സ്വൈര്യവിഹാരത്തിനായി എന്തിനാണ് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്? ക്രിമിനലിസവും ലഹരിയും അമർച്ച ചെയ്യാൻ ശക്തമായ നിയമങ്ങൾ നടപ്പാക്കുന്ന സന്ദർഭങ്ങളിൽ ഇവരെ പോലുള്ളവർ ഇത്തരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്ത ക്രിമിനൽ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മഹത്വവൽക്കരിച്ച് സംസാരിക്കുന്നവർ അവരെ സ്വതന്ത്രമായിട്ട് പോലീസ് അങ്ങ് പുറത്തുവിട്ടിരിക്കുന്നത് ശരിയായ നടപടിയല്ല.
ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവർ ചെയ്തിരിക്കുന്ന മുൻകാല പ്രവർത്തനങ്ങൾ വെച്ച് കരുതൽ തടങ്കലിലേക്ക് മാറ്റേണ്ടതാണ്. അതാണ് ഈ നാടിൻ്റെ സ്വൈര്യ ജീവിതത്തിന് ആവശ്യം. വലിയ കേസുകളിൽ പെട്ടതിന് ശേഷം മാത്രം അറസ്റ്റ് ചെയ്യാമെന്നോ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയിലോ സഹായത്തിലോ ആണ് ഇവർ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവരെ കൂടി സർവീസിൽ നിന്ന് പുറത്താക്കി ഇത്തരം സമൂഹത്തിന് ഭീഷണിയായിട്ടുള്ളവരെ കൽത്തുറങ്കുകളിൽ അടച്ച് സമൂഹത്തിലുണ്ടാക്കുന്ന അശാന്തിക്ക് പരിഹാരമുണ്ടാക്കണമെന്നുള്ളതാണ് പോലീസിനോട് ആവശ്യപ്പെടാനുള്ളത്.